അപ്രതീക്ഷിതമായി ഒരാൾ ഇഷ്ടം പറഞ്ഞപ്പോൾ. മഴ ചാറുന്നതേയുള്ളൂ, എന്നിട്ടും ഞാൻ അടിമുടി നനഞ്ഞു. വെയിൽ ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ഞാൻ വിയർത്തു. പകലായിരുന്നു, എന്നിട്ടും ഞാൻ ഇരുട്ടിലായി. അന്ന് രാത്രി മുതൽ ഞാൻ പേരില്ലാത്തവനായി, ഊരില്ലാത്തവനായി, അനാഥനായി, ആൾപ്പാർപ്പില്ലാത്ത ഇടത്തിലെ ആൽമരമായി. പട്ടിണി കിടന്നിട്ടും എനിക്ക് വിശന്നില്ല. മരിച്ചിട്ടും എനിക്ക് ജീവനുണ്ടായിരുന്നു. കാഴ്ചയുണ്ടായിട്ടും എന്നെ അന്ധനെന്ന് വിളിച്ചു. കേൾവിയുണ്ടായിട്ടും പലരും ബധിരനെന്ന് വിളിച്ചു. പോകെ പോകെ ഞാൻ മുനിയായി, ബുദ്ധനായി, മതമില്ലാത്ത പുരോഹിതനായി, ദേവാലയമില്ലാത്ത ദൈവമായി, സ്വർഗമായി, നരകമായി, വസന്തമായി, വേനലായി. ഒടുവിൽ കുറ്റം ചെയ്യാതെ തന്നെ തടവുകാരനായി. പറക്കാനറിയില്ലെങ്കിലും പരുന്തായി, നീന്തലറിയില്ലെങ്കിലും മീനായി. അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ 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 ഞാനായി. എന്നാൽ അതിൽ പിന്നെ ഒരിക്കലും എനിക്ക് ആ പഴയ ഞാനാകാൻ കഴിഞ്ഞതേയില്ല.